കഴിഞ്ഞ ദിവസം ദ ഹിന്ദു ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട്. വാർത്ത എന്ന് പറയുമ്പോഴത്തേക്കും കൊല്ലം എം പി N K പ്രേമചന്ദ്രൻ്റെ ഒരു പ്രതികരണമാണ് വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. അത് പ്രകാരം എന്ന് പറയുമ്പോഴത്തേക്കും കൊല്ലം ജില്ലയിലെ ദേശീയപാത വികസനത്തിന് തുരങ്കം വെക്കുന്നത്, തടയിടുന്നത് സംസ്ഥാന സർക്കാരാണ് എന്ന ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി ഞാൻ നേരിട്ട് കണ്ടുവെന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിലപാട് വരാത്തത് കൊണ്ട് മാത്രമാണ് കൊല്ലം ജില്ലയിലെ ദേശീയപാത വികസനം ഇങ്ങനെ എഴഞ്ഞു പോകുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലുമായിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനവും സംസ്ഥാന സർക്കാർ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കൊല്ലം ജില്ലയിലെ ദേശീയപാത വികസനത്തിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എം പി ആണ് എന്ന ആരോപണം നേരത്തെ ഉണ്ട്. ആ സമയത്താണ് എം പി തിരിച്ച് ഇപ്പോൾ സംസ്ഥാന സർക്കാരാണ് ഇപ്പോൾ ഈ പ്രശ്നത്തിനെല്ലാം കാരണമെന്ന ആരോപണമായിട്ട് വന്നിട്ടുള്ളത്. ഇതിനിപ്പോൾ സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള കെ അനിൽകുമാർ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. Facebook ഇൽ ഒരു ദീർഘമായ കുറിപ്പായിട്ടാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: N K Premachandran എം പിക്ക് ഒരു തുറന്ന കത്ത്. അഞ്ചു വർഷത്തെ ശീലം തിരുത്തുന്നില്ലേ? എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വികസനവുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ദ ഹിന്ദുവിൽ അച്ചടിച്ച് വന്നത് കാണുക. താങ്കൾ പറയുന്നു, kerala ത്തിലെ എല്ലാ ദേശീയപാതകളിലും സ്ഥലവിലയുടെ അൻപത് ശതമാനം തുക സംസ്ഥാന സർക്കാർ നൽകാമെന്ന് കരാറുണ്ടെന്നും അത് സംസ്ഥാന സർക്കാർ പാലിക്കാത്തത് മൂലം സ്ഥല ഉടമകൾക്ക് ദുരിതമുണ്ടായിരിക്കുന്നു. ജി എസ് ടി വിഹിതം ദേശീയപാതകളുടെ കരാറുകളിൽ ഒഴിവാക്കണമെന്ന ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം സംസ്ഥാന സർക്കാർ പാലിക്കാത്തതിനാൽ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. താങ്കൾ മലയാളിയല്ലേ? kerala ത്തിനെതിരെ ഇങ്ങനെ നിലപാട് എടുക്കാമോ? കേന്ദ്ര സർക്കാരിനെ പിന്താങ്ങാൻ താങ്കൾ രണ്ട് കളവ് പറഞ്ഞിരിക്കുന്നു. ഒന്ന്, kerala ത്തിലെ എല്ലാ ദേശീയപാതകൾക്കും സ്ഥലവിലയുടെ അൻപത് ശതമാനം സംസ്ഥാന സർക്കാർ നൽകാമെന്ന കരാറ് ഇല്ല. ഇല്ലാത്ത കരാർ ഉണ്ടെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിനെതിരെ ജനരോഷം തിരിച്ചുവിടാനായി കളവ് പറഞ്ഞതിന് മാപ്പ് പറയണം. രണ്ട്, എൻ എച്ച് നാൽപ്പത്തിയേഴ്, എൻ എച്ച് അറുപത്തിയാറ് എന്നിവ പരസ്പരം ബന്ധപ്പെട്ട് തെക്ക് വടക്ക് നീളത്തിൽ കേരളമാകെ നീണ്ടുകിടക്കുന്ന ദേശീയപാതകളാണ്. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാർ സ്ഥലമേറ്റെടുത്ത് നൽകാതെ വന്നപ്പോൾ ദേശീയപാത അതോറിറ്റി പദ്ധതി ഉപേക്ഷിച്ചു. രണ്ടായിരത്തി പതിനാറിൽ pinarayi vijayan അധികാരമേറ്റപ്പോൾ പദ്ധതി നടപ്പിലാക്കാൻ സമ്മർദ്ദം ചെലുത്തി. kerala ത്തിൽ സ്ഥലവില കൂടുതലായതിനാൽ അൻപത് ശതമാനം ചെലവ് സംസ്ഥാന സർക്കാർ വഹിക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടു. ഇരുപത്തി അഞ്ച് ശതമാനം തുക kerala രണ്ട് പദ്ധതികൾക്ക് മാത്രമേ സമ്മതിച്ചു. കളവ് ഒന്ന്, അൻപത് ശതമാനം സംസ്ഥാന സർക്കാർ വീതം നൽകുമെന്ന് കരാറുണ്ടെന്ന് താങ്കൾ പറഞ്ഞതിന് തെളിവ് ഹാജരാക്കണം. കളവ് രണ്ട്, എല്ലാ ദേശീയപാതകൾക്കും സ്ഥലവിലയിൽ പങ്ക് നൽകാമെന്ന് കരാറിനകത്തില്ല. kerala ആറായിരത്തി അറുന്നൂറ്റി അൻപത് കോടിയാണ് നൽകിയത്. അത് കിഫ്ബി വഴിയാണ്, മസാല ബോണ്ടിലെ പണം. അതിന് ഇ ഡി തോമസ് ഐസക്കിനെ വേട്ടയാടിയപ്പോൾ താങ്കൾ kerala ത്തിനൊപ്പം നിന്നിട്ടുണ്ടോ? ലോക്സഭയിൽ മിണ്ടിയോ? kerala ത്തിൽ നിന്ന് കേന്ദ്രം പിടിച്ചു പറിച്ച ആറായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ kerala ത്തിന്റെ കടമെടുപ്പ് പരിധിയിൽപ്പെടുത്തി വെട്ടിക്കുറച്ചപ്പോൾ താങ്കൾ ലോക്സഭയിൽ എന്തുകൊണ്ട് മിണ്ടിയില്ല?
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ സ്ഥലവിലയിൽ പങ്ക് നൽകുന്നുണ്ടോ? ആ ചോദ്യത്തിന് ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. ചില സംസ്ഥാനങ്ങളിലെ റിംഗ് റോഡുകൾ നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാരുകൾ ദേശീയപാതയുമായി കരാറുണ്ടാക്കി ചെറിയ തുക നൽകിയിട്ടുണ്ട്. ടോൾ പിരിക്കുമ്പോൾ അതാത് സംസ്ഥാനങ്ങൾക്ക് മടക്കി കൊടുക്കും. കേരളത്തിലെ ദേശീയപാതകളിലെ ടോൾ പിരിവെന്ന് കേരള സംസ്ഥാന സർക്കാരിന് പണം മടക്കി കിട്ടില്ല. കേരളത്തോടുള്ള വിവേചനത്തെ എതിർക്കാത്തത് എന്തുകൊണ്ടാണ്? താങ്കൾ കേന്ദ്ര സർക്കാരിന്റെ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന് കേരളത്തെ കുറ്റപ്പെടുത്തുകയാണ്. താങ്കൾ പറയുന്ന എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വികസിപ്പിക്കേണ്ടത് ആരാണ്? അതിനുത്തരം ദേശീയപാത അതോറിറ്റിയാണ്. പണം മുടക്കേണ്ടത് ആരാണ്? അതും ദേശീയപാത അതോറിറ്റിയാണ്. അവർക്ക് എവിടുന്ന് പണം മടക്കി കിട്ടും? ടോൾ പിരിവ് വഴി. അഞ്ഞൂറ് കിലോമീറ്റർ കാർ യാത്രയ്ക്ക് ടോൾ എത്ര രൂപ വരെയാകാം? എഴുന്നൂറ് രൂപയാണ് ദേശീയ ശരാശരി. ആ വരുമാനം മോദിക്കാണ്, പക്ഷെ പഴി പിണറായിക്ക് മാത്രം. നിർത്താറായില്ലേ മിസ്റ്റർ? അങ്ങനെ ചോദിക്കുകയാണ് കെ അനിൽകുമാർ. ഇനി താങ്കളുടെ രണ്ടാമത്തെ ആവശ്യം എന്ന് പറഞ്ഞ് ജി എസ് ടിയെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നു, ദേശീയപാത കരാറുകളിലെ ജി എസ് ടി സംസ്ഥാന വിഹിതം ഒഴിവാക്കി കൊടുക്കണം. നഷ്ടം കേരളത്തിന് മാത്രം. കേന്ദ്ര വിഹിതമോ അവർ വിഹിതം ഒഴിവാക്കണമെന്ന് താങ്കൾക്ക് ഒരു നിർബന്ധവും ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? കൊല്ലം ദേശീയപാത വികസനം സംസ്ഥാന സർക്കാരാണ് തടയുന്നതെന്ന പച്ചക്കള്ളം പറയുന്ന താങ്കൾ കേരളത്തിൽ നിന്നാണ് ലോക്സഭയിൽ എത്തിയെന്ന് പോലും ചിന്തിക്കാതെ മോദി സർക്കാരിനെ സന്തോഷിപ്പിക്കാൻ പണിയെടുക്കുകയല്ലേ? എൽ ഡി എഫ് തോറ്റു. ഞങ്ങൾ പരാജയ പാഠങ്ങൾ പഠിക്കുന്നു. മുൻഗണനകൾ മാറ്റേണ്ടി വരും. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ സാധാരണ ജനങ്ങളുടെ ക്ഷേമത്തിനാണ് മുൻഗണന. മലയോര തീരദേശപാത ഇവ രണ്ടും കൊല്ലം ജില്ലയിലുമുണ്ട്. ദേശീയപാതയ്ക്ക് പണം മുടക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അത് മറയ്ക്കാൻ കങ്കാണിപ്പണി തുടരരുത്. ശബരിമല തീവണ്ടിപ്പാത മോദിക്കും ബി ജെ പിക്കും ശബരിപാത വേണ്ടേ? പത്ത് വർഷമായാലും അതിനും പരാതിയില്ലേ എന്ന് ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇങ്ങനെ പച്ച നുണ പറയരുത്, ഇങ്ങനെ നുണ പറയാതിരിക്കാൻ ഒരു മനി മാന്യതയെങ്കിലും കാണിക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ സംഭവം പറഞ്ഞ് ഒരു പരസ്യ സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് എൻ കെ പ്രേമചന്ദ്രനോട് അദ്ദേഹം വെല്ലുവിളിക്കുന്നുമുണ്ട്. ഇത്ര പറഞ്ഞാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. വ്യക്തമായിട്ട് കെ അനിൽകുമാർ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് നടന്നത്, എന്തൊക്കെയാണ് അവിടെ വേണ്ടതും ദേശീയപാത വികസനത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ എന്തൊക്കെയാണെന്നും വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നിലവിലത്തെ രീതിയിൽ തെക്ക് വടക്ക് ബന്ധിപ്പിക്കുന്ന ദേശീയപാതയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിൽ സംസ്ഥാന സർക്കാർ ഇതുവരെ തന്നെ ചെലവഴിച്ചിട്ടുമുണ്ട്. ചില സ്ഥലമേറ്റെടുപ്പിൻ്റെ ഇരുപത്തി അഞ്ച് ശതമാനത്തോളം തുക സംസ്ഥാന സർക്കാരാണ് വഹിച്ചിട്ടുമുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വ്യക്തമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എത്രയായിരുന്നു. ബാക്കിയുള്ളതിൻ്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റ് ചില കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കമാണ് N K PREMACHANDRAN ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് കെ അനിൽകുമാർ.